ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അദ്ധ്യയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ് ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ അവരെ കണി കാണൽ അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം ഓരോ നക്ഷത്രത്തിന്റെയും ദേവതയെ നിത്യം ഫജിക്കുന്നതും ഉത്തമമാണ് ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഫജിക്കാം അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നക്ഷത്ര പക്ഷി വൃക്ഷം ഗണം ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട് ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ് നട്ടു വളർത്തുന്നതും ഐശ്വര്യപ്രദമാണ് എല്ലാ കൂട്ടുകാരെയും തത്തുമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു മകേരം നാളുകാർ സൗന്ദര്യവും ശരീരപുഷ്ടിയുമുള്ളവരുമായിരിക്കും സ്ഥിരമായ ഒരു കാര്യവും ഇവരുടെ കർമ്മപരിധിയിൽ പെട്ടുവരാറില്ല വരാറില്ല വാല്യകാലം പ്രായണ രോഗപീഠകളോട് കൂടിയതായിരിക്കും സംശയചിത്തന്മാരായിരിക്കും അധികവും പേരും അതുകൊണ്ട് ഏത് കാര്യത്തിലും ഈ മനോഭാവം ഇവർക്കുണ്ടായിരിക്കും അന്യരുമായുള്ള ഇടപാടുകളിൽ സൗഹൃദവും ഇവരെല്ലാവരിലും കാണും ഇവർ അസാമാന്യമായ ആത്മാർത്ഥതയുള്ളവരായിരിക്കും അതുകൊണ്ട് ഇവരോട് ഇടപെടുക എന്നത് ആർക്കും ഹൃദ്യവും സന്തോഷകരവുമായിരിക്കുകയേ ഉള്ളൂ മഹീരക്കാർ കൂട്ടുകെട്ടിലും കൂട്ടു ബിസിനസ്സുകളിലും മറ്റൊരാളിൽ വിശ്വാസമർപ്പിക്കേണ്ടി വരുന്ന എല്ലാ ഇടപാടുകളിലും വളരെ ശൂഷിക്കേണ്ടതാകുന്നു വിശ്വസിച്ച് ചെയ്യുന്ന പല സംഗതികളും ഇവർ പിന്നീട് ക്ലേശിക്കുകയോ പശ്ചാത്തപിക്കുകയോ ചെയ്യേണ്ടി വരും എന്നാൽ വിശ്വാസ ലംഘനം ചെയ്യുന്നവരോട് നയപൂർവം പെരുമാറി കാര്യം കാണുവാനുള്ള നയചാതുര്യവും ഇവരിൽ ഉണ്ടായിരിക്കും ഇവർ വലിയ ആഡംബരമൊന്നും ആഗ്രഹിക്കുന്നവരല്ല ലളിതവും ആദർശപരവുമായ ജീവിതമാണ് ഇവരിൽ അധികവും പേരും ആഗ്രഹിക്കുന്നത് നിഷ്പക്ഷവും നിസ്വാർത്ഥവുമായ അഭിപ്രായങ്ങളെ അവരിൽ നിന്ന് ഉണ്ടാവുകയുള്ളു മിതമായി ചെലവ് ചെയ്യണമെന്നുള്ള ആദർശം ആരോടും ഉപദേശിക്കും പക്ഷേ ഇവർ അമിത വ്യയത്തിൽപ്പെട്ട് നട്ടം തിരിയുകയും ഓരോവിധ വിധ ബാധ്യതകളുമായി ജീവിതത്തിൽ സമരം ചെയ്യുന്നവരായി കഴിയുകയും ചെയ്യും മിക്കവാറും ഇവർ വരവിൽ കവിഞ്ഞ ചെലവുകാരായിട്ടാണ് കാണുന്നത് പലരുടെയും അഭിപ്രായങ്ങളെ മാനിക്കുകയും അവയെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുകയും ചെയ്യുന്ന സ്വഭാവമാണുണ്ടായിരിക്കുക ഇവരിൽ ഒരു പ്രത്യേകതയുള്ളത് ആരെയും ഇവർ വിശ്വസിക്കുകയില്ല എന്നുള്ളതാണ് വളരെ വിശ്വാസികളും ധൈര്യശാലികളുമാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും പരമാർത്ഥത്തിൽ ഇവർ ആരെയും വിശ്വസിക്കാത്തവരും ഫീരുക്കളും ആയിരിക്കും സ്വന്തമായ പ്രവർത്തനങ്ങളിൽ ഇവർക്ക് വിജയം വരിക്കുവാൻ സാധിക്കുന്നത് ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സ് മേലെയായിരിക്കും അതുവരെയുള്ള ജീവിതത്തിൽ പല പരാജയങ്ങളും കഷ്ടനഷ്ടങ്ങളും സഹിക്കേണ്ടി വരും പൊതുവെ സമാധാനക്കുറവുള്ളവരും പെട്ടെന്ന് ശോഭിച്ചവശരാകുന്നവരുമായിരിക്കും ഈ നാളുകാർ സഹോദരങ്ങളെ കൊണ്ട് ഇവർക്ക് യാതൊരു ഗുണവും സിദ്ധിച്ചെന്ന് വരുന്നതല്ല പ്രസ്തുത സഹോദര വൈര്യമുണ്ടാകുമെന്ന് മാത്രമല്ല ചിലരിലത് ജീവിതസ്പർശിയായ ഉദരവുമായും കണ്ടുവരുന്നു ആരോഗ്യവും അഭിമാനത്തെക്കുറിച്ചുള്ള ബോധവും നിസ്കളങ്കതയും ഇവരെ പരിപാലിച്ചു കൊണ്ടിരിക്കും പക്ഷേ അനാവശ്യമായ കൂട്ടുകെട്ടുകളിൽ അകപ്പെടുക നിമിത്തം പശ്ചാത്താപത്തിനും കഷ്ടനഷ്ടങ്ങൾക്കും ഈ നാളുകാർക്ക് പലപ്പോഴും ഇടയാകാറുണ്ട് മുപ്പത്തിമൂന്ന് മുതൽ അമ്പത് വയസ്സുകൾക്കിടയിൽ ഇവർക്ക് നനച്ചിരിക്കാതെയുള്ള പല നന്മകളും ശാശ്വതമായ ജീവിത സൗകര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും ജീവിതത്തിൽ ശരിയായ നിയന്ത്രണമില്ലെങ്കിൽ അസാമാർഗീയമായ വഴികളിൽ അകപ്പെടുകയും തന്മൂലം അതം വധിക്കുകയും ചെയ്തെന്ന് വരുന്നതാണ് കൂട്ടുകെട്ടുകളുടെ നന്മ തിന്മയ്ക്കനുസരണമായി ഇവരുടെ ജീവിത പന്താപം തുടർന്നു കൊണ്ടിരിക്കുന്നതായി കാണാം പക്ഷേ ഒരു കാര്യം ഇവർ സ്വതന്ത്ര ബുദ്ധികളാണ് എത്ര വലിയ കൂട്ടുകെട്ടുകളും വേണ്ടെന്ന് വെച്ചാൽ അവയിൽ നിന്നെല്ലാം പെട്ടെന്ന് പിന്മാറുവാൻ ഇവർക്ക് കഴിയും ഈ നക്ഷത്രക്കാരുടെ ഭാര്യമാർക്ക് ആരോഗ്യഹീനത സാധാരണ കണ്ടുവരാറുണ്ട് ഭാര്യയുമായി കൂടെ കൂടെ ഉണ്ടാകുന്ന ആദർശ ഭിന്നതയും തൻ നിമിത്തം ദാമ്പത്യ ജീവിതത്തിൽ ചെറുതെങ്കിലും കൂടെ കൂടെ സ്വരച്ചേർച്ചക്കുറവ് ഉണ്ടായിക്കൊണ്ടിരിക്കും ഇവരുടെ ഭാര്യമാർക്ക് ആരോഗ്യക്കുറവ് ഉണ്ടായിരിക്കുമെങ്കിലും അധികം ആളുകൾക്കും ഭാര്യയിൽ നിന്നുള്ള ഐശ്വര്യാനുഭവങ്ങൾക്ക് തികച്ചും ഭാഗ്യമുണ്ട് മകയിരം നാളുകാർ ഈശ്വരവിശ്വാസികളായിരിക്കും അടിയുറച്ച ആത്മവിശ്വാസവും ഇവർക്കുണ്ടായിരിക്കും ആത്മവിശ്വാസത്തിലും ഈശ്വരവിശ്വാസത്തിലും അധിഷ്ഠിതമായി ഇവർ തങ്ങളുടെ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നു പിതാവിൽ നിന്നും പറയത്തക്ക കാര്യങ്ങളൊന്നും ഇവർക്ക് കിട്ടാനില്ലെങ്കിലും മാതാവിൻ്റെ സഹായങ്ങളും അനുഗ്രഹങ്ങളും ഇവരുടെ അഭിവൃദ്ധിക്ക് അടിസ്ഥാനമായി തീരും വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ഒന്നിലും ഇവർക്ക് വലിയ മേന്മ കിട്ടുന്നില്ല എന്നാൽ ചില ഇടത്തരം ബിസിനസ്സുകളിലാണ് ഇവർക്ക് വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്നത് ഔദ്യോഗിക രംഗങ്ങളിലായിരുന്നാൽ അവിടെയും ഇവർ വളരെയധികം ശോഭിക്കുന്നു സ്ത്രീകൾ മാന്യതയും രൂപഗുണവുമുള്ളവരുമായിരിക്കും എപ്പോഴും കുറേ ദ്രവ്യം കരസ്ഥമായിരിക്കണമെന്നുള്ള വിചാരം ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയായി പറയാറുണ്ട് വാക്കുകളിലും പ്രവൃത്തികളിലും സ്വഭാവത്തോടൊപ്പം ഇവർ സൗമ്യകളായിരിക്കും ശരീരശുദ്ധിയിലെന്നപോലെ ശുചീകരണ വിഷയത്തിലും ഇവർ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കും എന്നാൽ ഇവർക്ക് മനഃശാന്തി കുറവായിരിക്കുമെന്നുള്ളതിനാൽ നിസാരമായ ഏതെങ്കിലും കാര്യത്തെ ചൊല്ലേ ഇളകിവശയാകുന്ന സ്വഭാവമായിരിക്കും മഹേരം നാളുകാരികളായ സ്ത്രീകൾ പൊതുവെ ഭാഗ്യവതികളായിട്ടാണ് കാണപ്പെടുന്നത് കൃഷി കച്ചവടങ്ങൾ ആരംഭിക്കുന്നതിനും വിവാഹം യാത്ര ഹൃദനിർമ്മാണം നിർമ്മാണം ഇവയ്ക്കും ഈ നാൾ നല്ലതാണ് ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരാൾക്ക് ചൊവ്വയുടെ ദശാകാലമാണ് പാരമ്പം ജനനം ചൊവ്വാദശയിലെന്ന് താരം തുടർന്ന് രാഘുവിന് പതിനെട്ട് വ്യാഴം പതിനാറ് ശനിക്ക് പത്തൊമ്പത് ബുധന് പതിനേഴ് കേതുവിന് ഏഴ് ക്രമത്തിലെ ദശാകാലങ്ങൾ തുടർന്ന് നടക്കുന്നു പ്രതികൂല നക്ഷത്രങ്ങൾ പുണർദ്ദം ആയില്യം പൂരം മഹേരം ഇടവക്കൂറിന് മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം എന്നിവയും മഹേരം മിഥുനക്കൂറിന് ഉത്രാടം അവസാന മൂന്ന് പാദം തിരുവോണം അവിട്ടം ആദി പകുതി എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ ഇവർ വ്യാഴദശ ബുധദശ ശുക്രദശ എന്നിവയിൽ വൃതിപ്രകാരം ഗ്രഹദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് മഹയിരക്കാർ കുജനെയും കുജന്റെ ദേവതകളെയും ഭജിക്കുന്നത് ഉത്തമമാണ് ചൊവ്വാഴ്ചകൾ മഹയിരം ചിത്തിര അവിട്ടം നക്ഷത്രങ്ങൾ എന്നിവയിൽ കുജമന്ത്രം സ്തോത്രജപം സുബ്രഹ്മണ്യ ഭജനം എന്നിവ നടത്തുന്നതാണ് ചൊവ്വാഴ്ചയും മഹയിരവും ചേർന്നു വരുന്ന ദിവസം വ്രതം മറ്റ് ദോഷപരിഹാരാനുഷ്ഠാനങ്ങൾ എന്നിവയ്ക്കും സവിശേഷ പ്രാധാന്യമുണ്ട് ഈ ദിവസം അങ്കാരക പൂജ നടത്തുന്നതിന് നന്നായിരിക്കും ചുവന്ന വസ്ത്രങ്ങൾ ഇവർക്ക് അനുകൂലമാണ് മഹേരം ഇടവക്കൂറുകാർ ശുക്രനെയും മിഥുനക്കൂറുകാർ ബുധനെയും പ്രീതിപ്പെടുത്തുന്നതും നന്നായിരിക്കും നക്ഷത്രമൃഗം പാമ്പ് വൃക്ഷം കരിങ്ങാലി ഗണം ദേവഗണം യോനി സ്ത്രീ പക്ഷി പുള്ളു ഭൂതം ഭൂമി